Guys, it's me DONBRO.
Hey, കേൾക്കുന്നുണ്ടോ നേതാക്കളെ, നമ്മൾ നീ തന്ന ചട്ടങ്ങളെ പിന്തുടർന്നപ്പോൾ ഞങ്ങളെ ദുർബലരായി കാണുന്നില്ലേ?
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മുടെ പുതിയ P90 വന്നിട്ടുണ്ടല്ലോ, ഏത് ഇവോഗൺ. അപ്പോൾ അത് സ്പിൻ ചെയ്യാന്ന് വെച്ചിട്ടാണ്. സോ നമുക്ക് ഏതായാലും 903 ഡയമണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ്. കിട്ടോ ഇല്ല എന്നൊന്നും ഉറപ്പൊന്നുമില്ല, എന്നാലും നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും 12 സ്പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും 50 സ്പിന്നായി കഴിഞ്ഞാൽ എന്തായാലും കിട്ടും. സോ പക്ഷേ അത് P90 ആണോ കിട്ടാന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം, കിട്ടുവാണെങ്കിൽ കിട്ടി. ഓക്കെ, ആദ്യത്തെ നമ്മുടെ 200-ന്റെ സ്പിന്ന് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓ ഗൈസ്, ഓക്കെ 2 ക്രേറ്റ് ഇട്ടിട്ടുണ്ട്. ഏതായാലും അത് കലക്കി, കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ ആദ്യത്തെ സ്പിന്ന് കഴിഞ്ഞു. നെക്സ്റ്റ് സ്പിന്ന്. ഓക്കെ, ഇതിൽ കിട്ടുമോ ഗൈസ്? ഓക്കെ, ഓ ഇതിൽ ക്രേറ്റ് ഒന്നും കിട്ടിയില്ലല്ലോ. ഓക്കെ, ഒരു ക്രേറ്റ് ഇട്ടിട്ടുണ്ട്. ആ അപ്പം കുഴപ്പമില്ല ഗൈസ്, നഷ്ടമില്ല ഏതായാലും ഗൈസ്. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് സ്പിന്ന് ഇതിൽ കിട്ടുമോ? ഇതിൽ കിട്ടുമോ? ഓക്കെ, ഇതിലും അടിച്ചിട്ടില്ല ഗൈസ്. ഓക്കെ, അടുത്ത സ്പിന്ന് ഇനി എന്തായാലും 5 സ്പിന്നിൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഒരു 200-നോട് ചെയ്ത് നോക്കാം. കിട്ടിയേ കിട്ടി. ഓക്കെ, അടിച്ചിട്ടുണ്ട്. എന്റെ മോനെ, P90 തന്നെ അടിച്ചു ഗൈസ്. ഓക്കെ, ഏതായാലും P90 തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Set set set. ഇത് 94% പ്ലേയേഴ്സിന് കിട്ടുന്നൊക്കെ എന്തൊക്കെയാ അങ്ങനെ എന്തൊക്കെയാ എഴുതിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ആയിക്കോട്ടെ, നമുക്ക് ഏതായാലും നമുക്ക് വേണ്ട സാധനം P90 ആയിരുന്നു, അത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇനി ഗൈസ് ഇതാണ് P90. Okay, P90 ഇനി എക്വിപ്പ് ചെയ്യാൻ പോയിട്ട് ഗൈസ് ടോക്കൺസ് ഉണ്ടോയെന്നും കൂടി നോക്കാം കേട്ടോ. ടോക്കൺസ് ഉണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് അപ്ഗ്രേഡ് ചെയ്യാമല്ലോ. ഗൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ P90 1 ലെവലാണ്, കാണാൻ കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മുടെ നോക്കുകയാണെങ്കിൽ 30 ടോക്കൺ വേണം. സോ നമുക്ക് കുറച്ച് ക്രേറ്റ്സും കാര്യമെല്ലാം കിട്ടിയിട്ടുണ്ട്. സോ ആ വഴി നമുക്ക് ടോക്കണൊന്നും വെച്ച് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ലെവലും കാര്യങ്ങളൊക്കെ വരുന്നത്. 6-ാമത്തെ ലെവല് മാരകമായിട്ടുള്ളൊരു ലുക്ക് എന്തായാലും കൊണ്ടുവരുന്നുണ്ട്. ഇമോട്ടും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, ഇമോട്ടും നല്ല രീതിക്ക് എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ മുന്നേ നോക്കിയപ്പോൾ നല്ലൊരു ഇമോട്ടായിരുന്നു ഗൈസ്. ഏതായാലും നല്ലൊരു ഇവൻ്റായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇമോട്ട് ഏതായാലും നോക്കാം ഗൈസ്. ഇതാണ് ഇമോട്ട് വരുന്നത്, കൊള്ളാമല്ലേ? കുഴപ്പമില്ല, നല്ലൊരു ഇമോട്ടല്ലേ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ എല്ലാ മച്ചാരും മാക്സിമം ഷെയർ ചെയ്യുക ഗൈസ്. ഓക്കെ, അതുപോലെ ലൈക്ക് അടിക്കാത്ത മച്ചാർ ആരും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ് ചെയ്യാത്ത മച്ചന്മാർ ആരെങ്കിലും സബ് ചെയ്യുക ഗൈസ്. നമ്മൾ ഡെയിലി നൈറ്റും പകലുമായിട്ട് ലൈവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതിൽ 1v4 ഒക്കെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. സോ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ 1v4 കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലൈവിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും bye bye guys, love you all, take care. പിന്നെ റെഡിയും കൂടി കിട്ടിയ ആൾ ആരാന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിലും കൂടി ഒന്ന് കമൻറ്റ് ഇടണേ. ഓക്കെ.